Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയൻ്റെ വിവാഹത്തെക്കുറിച്ചും മുടിയൻ്റെ ഇനി ഫ്യൂച്ചർ പരിപാടികളെക്കുറിച്ചും മുടിയൻ്റെ ആ ഒരു വീഡിയോ, അതായത് മുടിയൻ്റെ ആ ഒരു പ്രപ്പോസൽ വീഡിയോയെക്കുറിച്ചുമാണ് നമ്മൾ മെയിനായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ട്രെൻഡിങ് നമ്പർ 1 ഓൾമോസ്റ്റ് ഇതുവരെ 1.5 മില്യൺ ആൻഡ് കൗണ്ടിങ്ങിൽ വ്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ട്രെൻഡിങ് നമ്പർ 1-ൽ ഇപ്പം മുടിയൻ്റെ വീഡിയോ ആണ് നിൽക്കുന്നത്. അത്രത്തോളം ഒരു വലിയ റീച്ച് തന്നെയാണ് ആ ഒരു വീഡിയോക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആഫ്റ്റർ ബിഗ് ബോസ് മുടിയൻ്റെ ഫാൻസ് ഒന്നും കൂടി വർദ്ധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ഒരു വീഡിയോയുടെ റീച്ച്. മാത്രമല്ല എല്ലാവരും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു അപ്ഡേറ്റും കൂടിയായിരുന്നു അത്. അതും കൂടി ആയപ്പോൾ അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു സമയം വരെയും 1.5 million and counting views അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ നിറയെ ബെനിഫിറ്റ്സ് ഉപ്പും മുളകും മുടിയൻ ഫാൻസിനുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുടിയന് ഇനി കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബ് വീഡിയോ നമുക്ക് മുടിയൻ്റെ ഭാഗത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യാം. ഇത്രത്തോളം ഒരു വലിയ റീച്ച് കിട്ടിയ സ്ഥിതിക്ക് മുടിയൻ്റെ ഇനി അങ്ങോട്ട് യൂട്യൂബ് വീഡിയോസൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. മുടിയൻ്റെ ആ ഒരു പ്രശ്നത്തിന് ശേഷം മുടിയൻ ഒരു വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അങ്ങോട്ട് യൂട്യൂബിൽ ആക്റ്റീവായിട്ടുണ്ടാകും, യൂട്യൂബിൽ കണ്ടൻസൊക്കെ വരുമെന്ന രീതിക്ക്. പക്ഷേ ഒന്ന് രണ്ട് വീഡിയോ ശേഷം മുടിയൻ യൂട്യൂബിൽ പിന്നീട് വീഡിയോ ഇട്ടതിനില്ല. അതിന് ശേഷം ഇപ്പോഴാണ് വീഡിയോ ഇടുന്നത്. ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തിനിടയ്ക്ക് വെറും നാലോ രണ്ടോ വീഡിയോ മാത്രമാണ് മുടിയൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു റീച്ച്, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ഒരു റീച്ച് ഉറപ്പായിട്ടും മുടിയനൊരു പ്രചോദനം തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് മുടിയൻ്റെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ മുടിയൻ്റെ ഋഷി കെ എന്ന യൂട്യൂബ് ചാനലിലൂടെ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇന്നലെ ശിവാനിയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുടിയന് വിശ്വസമായിട്ട്. അത് മുടിയൻ്റെ വിവാഹ ന്യൂസ് വന്നതിന് ശേഷം മുടിയൻ അത് അനൗൺസ് ചെയ്ത്, ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്ത ശേഷം ശിവാനി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മുടിയന് വിശ്വസമായിട്ട് മുടിയൻ്റെ കല്യാണത്തിനെ കുറിച്ചൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ മുളകിലെ എല്ലാ ആർട്ടിസ്റ്റുകളും വിഷ് ചെയ്തിട്ടുണ്ടാവും. ഏതായാലും ഇപ്പോൾ മുടിയൻ്റെ വീഡിയോ, മുടിയൻ്റെ ഒരു പ്രപ്പോസിങ് വീഡിയോ ആണ് ഗ്ലോബലി ട്രെൻഡിങ് 1-ലിരിക്കുന്നത്. നമുക്കിനി അങ്ങോട്ടും മുടിയൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഋഷി കെ എന്ന യൂട്യൂബ് ചാനലിലൂടെ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി സ്ഥിരമായിട്ട് അങ്ങോട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ മുടിയനെ ഉണ്ടാവും. ഏതായാലും മുടിയൻ്റെ നിങ്ങൾ ഇങ്ങനത്തെ അപ്ഡേറ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.